والصلاة والسلام على من لا نبي بعده. صحيح targeebtarheeb كتاب الصلاة الترغيب في الصلوات الخمس, അഞ്ചു വഖ്ത് നിസ്കാരങ്ങൾക്ക് പ്രോത്സാഹനമേകുന്ന അല്ലെങ്കിൽ അതിന്റെ ഫضലുകൾ അറിയിക്കുന്ന ഹദീസുകൾ. അതിലടുത്തത് وروي عن عبد الله بن مسعود رضي الله عنه عن رسول الله صلى الله عليه وسلم أنه قال: يبعث مناد عند حضرة كل صلاة. എല്ലാ അഞ്ചു വഖ്ത് നിസ്കാരത്തിന്റെ സമയത്ത് ഒരു വിളിച്ചു പറയുന്ന ഒരാളെ നിയോഗിക്കും, അഥവാ ഒരു മലക്ക് വിളിച്ചു പറയും, കഴിഞ്ഞ ഹദീസിൽ പറഞ്ഞതുപോലെ, യാ ബനി ആദം ഖൂമു ഫഅത്ഫിഉ അൻകും മാ ഔഖദ്തും അലാ അൻഫുസിക്കും. മനുഷ്യ, നിങ്ങൾ മനുഷ്യരെ എന്ന് വിളിച്ചിട്ട് പറയും, നിങ്ങൾ നിങ്ങൾക്കായി കത്തിക്കുന്ന നരകാഗ്നിയെ നിങ്ങൾ ഊതിക്കെടുത്തുക എന്ന് പറയും. കഴിഞ്ഞ ഹദീസുകൾ നമ്മൾ പറഞ്ഞു, ഇവിടെ നരക കത്തിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നരകത്തെയാണ്. കാരണം അവരുടെ പാപങ്ങൾ നരകത്തിന് കാരണമാകും. അപ്പോൾ ആ നരകത്തിന്റെ തീയെ കെടുത്തിക്കളയാൻ വേണ്ടി നിങ്ങൾ നിൽക്കുക, അഥവാ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുക എന്ന് പറയും. ഫയഖൂമൂൻ, അങ്ങനെ അവർ നിസ്കരിക്കാൻ നിൽക്കും. ഫതസ്ഖുതു ഖതായാഹും മിൻ അഅ്യുനിഹിം വയുസല്ലൂന ഫയുഗ്ഫർ ലഹും മാ ബൈനഹും തുമ്മ തൂഖിദൂന ഫീമാ ബൈന ദാലിക്. അങ്ങനെ അവർ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ അവരിൽ നിന്ന് ഒഴിവാകും, അവരുടെ പിന്നെ ഓരോ അവയവങ്ങളിൽ നിന്നും പാപങ്ങൾ ഒഴിവാകും. അങ്ങനെ അവർക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും. വീണ്ടും അത് കഴിഞ്ഞിട്ട് അടുത്ത പാപങ്ങൾ എന്തെങ്കിലും അവർ സംഭവിക്കും. ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത എന്തെങ്കിലും പാപങ്ങൾ സംഭവിക്കും. فإذا كان عند الصلاة الأولى نادى يا بني آدم قوموا فأطفئوا ما أوقدتم على أنفسكم فيقومون فيتطهرون. അങ്ങനെ വീണ്ടും അടുത്ത നിസ്കാരമാകുമ്പോൾ അവരോട് ഇതുപോലെ വിളിച്ചു പറയപ്പെടും. അവരെഴുന്നേൽക്കും, വുളു എടുക്കും. വയുസല്ലൂന ദുഹർ, അങ്ങനെ ദുഹർ നിസ്കരിക്കും. ഫയുഗ്ഫർ ലഹും മാ ബൈനഹും, അവർക്ക് അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും. ഫൈദാ ഹളറത്തിൽ അസ്ർ, അങ്ങനെ അസ്ർ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ഫമിസ്ലു ദാലിക്, അതുപോലെ തന്നെ ഒരു മലക്ക് വിളിച്ചു പറയും. അപ്പോൾ അതിന്റെ ഇടയിലുള്ള പാപങ്ങൾ അവർക്ക് പൊറുക്കപ്പെടും. ഫൈദാ ഹളറത്തിൽ മഗ്രിബ് ഫമിസ്ലു ദാലിക്, മഗ്രിബ് ആവുമ്പോഴും ഇതുപോലെ തന്നെ ഒരു മലക്ക് വിളിച്ചു പറയും, നിങ്ങൾ കത്തിച്ചിട്ടുള്ള ആ തീനെ നിങ്ങൾ കെടുത്തി കളയുക, അഥവാ നരകത്തിന് കാരണമാകുന്ന നിങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങളെ നിങ്ങൾ മായ്ച്ചു കളയുക, നിസ്കരിക്കാൻ നിൽക്കുക എന്ന് പറയും. അപ്പോ അവർ നിസ്കരിക്കും, ആ പാപങ്ങൾ ഒഴിവാകും. ഫൈദാ ഹളറത്തിൽ അതമതു ഫമിസ്ലു ദാലിക്, അതമത്ത് എന്ന് പറഞ്ഞാൽ ഇശാ നിസ്കാരത്തിന് പറയുന്ന പേരാണ്. ഇശാ നിസ്കാരമാകുമ്പോഴും അതുപോലെ തന്നെ ഉണ്ടാകും. ഫയനാമൂൻ, അങ്ങനെ ഇശാ നിസ്കാരത്തിന് ശേഷം അവർ ഉറങ്ങും. വഖദ് ഗുഫിറ ലഹും, അവർ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ. ഫമുദ്ലിജുൻ ഫീ ഖൈറിൻ വമുദ്ലിജുൻ ഫീ ശർരിൻ. മുദ്ലിജ് എന്ന് പറഞ്ഞാൽ, അദ്ലജ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചരിക്കുന്നതിനാണ് അദ്ലജ എന്ന് പറയുക.
അപ്പോ ഇശാ നിസ്കാരത്തിന് ശേഷം പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ ഉറങ്ങുന്ന ആളുകൾ രണ്ടവസ്ഥയിലുണ്ടാവും. ഫമുദ്ലിജും ഫി ഖൈറിൻ, ഖൈറിലായിക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥ, അഥവാ രാത്രി നിസ്കരിക്കുകയും മറ്റ് ഇബാദത്തുകളും ദിക്റിലെല്ലാം മുഴുകുന്ന ആളുകളുണ്ടാവും. വമുദ്ലിജും ഫി ശർരിൻ, ചിലപ്പോൾ രാത്രിയിലും പാപങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഈ രണ്ടവസ്ഥയിലായിക്കൊണ്ടാണ് അവർ രാത്രിയിൽ ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെയും ഓരോ നിസ്കാര സമയത്തും മലക്ക് വിളിച്ചു പറയുന്നത് നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള മഹത്തായിട്ടുള്ള ഒരു കാരണമാണ് ഈ നിസ്കാരം, അതിന് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. വൻ താരിഖ് ബിൻ ശിഹാബിൻ, താബിഈയായിട്ടുള്ള താരിഖ് ബിൻ ശിഹാബ് റഹിമഹുല്ലാ, അന്നഹു ബാത ഇൻദ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ യാത്രയിലോ അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിൽ രാത്രി സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിനോടൊപ്പം രാത്രി താമസിക്കാനുള്ള അവസരം കിട്ടി. അതിനായിട്ട് ഒരുങ്ങി വന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിയംബുറമ ഇജ്തിഹാദുഹു, ഈ സഹാബിയുടെ രാത്രിയിലുള്ള ഇബാദത്തുകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സഹാബി ചെയ്യുന്നത്, എത്രത്തോളമാണ് ഇജ്തിഹാദ് ചെയ്യുന്നത് ഇബാദത്തിൽ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഖാല, അപ്പൊ അദ്ദേഹം പറയാണ്, ഫഖാമ യുസല്ലി മിൻ ആഖിറിൽ ലൈൽ. താരിഖ് ബിൻ ശിഹാബ് റഹിമഹുല്ലാഹ് പറയാണ്, സൽമാൻ അൽ ഫാരിസി രാത്രിയിൽ ഉറങ്ങുകയും രാത്രിയുടെ അവസാനത്തിൽ ഫജ്റിന് മുമ്പ് കുറച്ച് മുമ്പായിട്ടാണ് എഴുന്നേറ്റ് നിസ്കരിച്ചത്. ഫകഅന്നഹു ലം യറ അല്ലദീ കാന യദുന്നു, ഈ താബിഈ വിചാരിച്ചതുപോലെ അത്ര ഇജ്തിഹാദ് ചെയ്യുന്ന, രാത്രിയിൽ ഒരുപാട് ഭാഗം നിസ്കരിക്കുന്ന ഒന്നും കാണാൻ സാധിച്ചില്ല. അദ്ദേഹം വിചാരിച്ചത് ധാരാളം ഇജ്തിഹാദ് ചെയ്യുന്ന ആളായിരിക്കുമെന്നാണ്. ഫദക്കറ ദാലിക്, അങ്ങനെ പിറ്റേന്നായപ്പോ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ അടുക്കൽ ഈ താബിഈ വന്നിട്ട് പറഞ്ഞു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്, നിങ്ങൾ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന ആളാണ് രാത്രിയിൽ എന്ന് വിചാരിച്ച് എത്രത്തോളമാണ് എന്ന് അറിയാനാണ് വന്നത്, പക്ഷെ രാത്രിയിൽ കുറച്ചു നേരം അവസാനത്തിൽ മാത്രമേ നിസ്കരിക്കുന്നത് കണ്ടുള്ളൂ പറഞ്ഞു. ഫഖാല സൽമാൻ, അപ്പൊ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഈ വ്യക്തിയോട് പറഞ്ഞു, ഹാഫിദു അലാ ഹാദിഹി സ്വലവാത്തിൽ ഖംസ്, നീ ഈ 5 വഖ്ത് നിസ്കാരം അത് ഏറ്റവും നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുക, അത് കൃത്യമായി നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിക്കുക, അതിന്റെ ഷർത്തുകളും സുന്നത്തുകളും എല്ലാം കൃത്യമായി പാലിച്ച് ഖുശൂവോടുകൂടി ശ്രദ്ധയോടുകൂടി നിസ്കരിക്കുക. ഫഇന്നഹുന്ന കഫാറാത്തുൻ ലിഹാദിഹിൽ ജിറാഹാത്ത്, നിനക്ക് സംഭവിക്കുന്ന പാപങ്ങൾ, കുറവുകൾ, അതിനെല്ലാം കഫാറത്താണ് ഈ 5 വഖ്ത് നിസ്കാരം. മാ ലം തുസബ് മാ ലം തുസബിൽ മഖ്തല, മഖ്തലത്ത് ബാധിച്ചില്ലെങ്കിൽ, മഖ്തല എന്ന് ഉദ്ദേശിച്ചത് നാശം വരുത്തുന്ന കബായിറുകളാണ് ഉദ്ദേശം. വൻപാപങ്ങൾ സംഭവിക്കാത്തിടത്തോളം ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ 5 വഖ്ത് നിസ്കാരം കൃത്യമായി കാത്തു സൂക്ഷിക്കുക എന്ന് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇവിടെ രാത്രി നിസ്കാരത്തിന് ധാരാളം ഫദ്ലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ധാരാളം ശ്രേഷ്ഠത നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം അല്ലെങ്കിൽ ഇതിനേക്കാൾ പ്രാധാന്യമുള്ളത് എന്താണ്? 5 വഖ്ത് നിസ്കാരമാണ്.
സുന്നത്തായ നിസ്കാരങ്ങൾക്ക് എന്തെല്ലാം ഫദ്ൽ വന്നിട്ടുണ്ടോ അതിനേക്കാളെല്ലാം ഫദ്ലുള്ളത് ഏതിനാണ്? നിർബന്ധം. അപ്പൊ ഞാൻ രാത്രി നിസ്കാരം എന്തോ പറഞ്ഞു തോന്നുന്നു. അതിനേക്കാൾ ഫദ്ലുള്ളത് നിർബന്ധ നിസ്കാരങ്ങൾക്കാണ്. അപ്പൊ 5 വക്ത നിസ്കാരങ്ങളാണ് മറ്റേത് നിസ്കാരത്തിനൊക്കെ പ്രാധാന്യം. ഒരാള് 5 വക്ത് നിർബന്ധമായിട്ടുള്ള നിസ്കാരം നിസ്കരിക്കാതെ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചാലും അവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. അപ്പോൾ ഏത് നഫിലായ നിസ്കാരത്തിന്റെ ഫദ്ല് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് 5 വക്ത് ജമാഅത്ത് നിർബന്ധ നിസ്കാരങ്ങൾ എന്നുള്ളത്. അപ്പൊ അത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ രാത്രിയുള്ള ഇബാദത്തുകൾ നോക്കാൻ വേണ്ടി വന്ന ഈ വ്യക്തിയോട് പറയാണ്. ഈ റിവായത്തിന്റെ ബാക്കിയിൽ കുറച്ചുകൂടി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താബി പറയുന്നുണ്ട്, ഞാൻ രാത്രിയിൽ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കും എന്താണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത് എന്ന്. അപ്പൊ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന, രാത്രിയിൽ പിന്നെ ബോധം വരുന്ന എഴുന്നേൽക്കുന്ന സമയത്തെല്ലാം അദ്ദേഹം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് ചെല്ലാറുണ്ടായിരുന്നു, തിരിഞ്ഞു കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴെല്ലാം. എന്നിട്ടാണ് രാത്രിയുടെ അവസാനത്തിൽ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റത്. ഇതിനുശേഷം, ഇത് പറഞ്ഞതിന് ശേഷം സൽമാൻ ഫാരിസി ഈ ഒരു താബിയോട് പറയുന്നുണ്ട്, ഈ 5 വക്ത നിസ്കാരം കഴിഞ്ഞ് ഇശാ കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ആളുകൾ മൂന്നവസ്ഥയിലായിരിക്കും. ഒന്ന്, അവനെതിരായിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയിൽ, അഥവാ പാപങ്ങൾ ചെയ്യുന്ന അവസ്ഥയിൽ. രണ്ട്, അവന് ഉപകാരപ്പെടുന്ന രീതിയിൽ നന്മകൾ ചെയ്യുന്ന അവസ്ഥയിൽ, രാത്രിയിൽ സൽക്കർമ്മങ്ങൾ നിസ്കരിക്കുകയോ ദിക്ർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയിൽ. മൂന്ന്, അവന് ഉപദ്രവവുമില്ല അവന് ഉപകാരവുമില്ലാത്ത അവസ്ഥയിൽ, അഥവാ ഒന്നും ചെയ്യാതെ കിടന്നുറങ്ങുന്ന അവസ്ഥയിൽ. ഈ മൂന്നവസ്ഥയിലാണ് ആളുകൾ നിർബന്ധ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവുക എന്നും സൽമാൻ ഫാരിസി ഇതിന്റെ റിവായത്തിൽ ബാക്കിയിൽ വരുന്നുണ്ട്. അടുത്ത ഹദീസ്, വഅൻ അംർ ഇബ്നു മുർറ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, ഒരിക്കലും വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറഅയ്ത ഇൻ ഷഹിദ്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഷഹാദത്ത് ചെയ്യുകയും വ അന്നക റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഷഹാദത്ത് ചെയ്യുകയും ചെയ്താൽ, വസല്ലൈതു സ്വലവാത്തിൽ ഖംസ്, 5 വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിച്ചാൽ, വഅദ്ദൈതു സക്കാത്ത്, സക്കാത്ത് കൃത്യമായി നൽകിയാൽ, വസുംതു റമളാൻ, റമളാനിൽ നോമ്പ് നോറ്റാൽ, വഖുംതുഹു ഫമിമ്മൻ അന, റമളാനിൽ രാത്രി നിസ്കരിക്കുകയും ചെയ്താൽ ഞാൻ ആരിൽപ്പെട്ടവനാകും എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിനസ് സിദ്ദീഖീന വശുഹദാ, സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും പെട്ടവനായി തീരും എന്ന് ഈ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മേലെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പരിപൂർണമായി ചെയ്യുക എന്ന് തന്നെ ഒരാളുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന മഹത്തായ കാര്യമാണ്. അതിൽ ഖുശുവോടുകൂടി ഇഖ്ലാസോടുകൂടി കുറവുകൾ സംഭവിക്കാതെ അതിന്റെ പരിപൂർണതയിൽ നിസ്കരിക്കുകയും ആ നിർബന്ധ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്ഥാനത്ത് ആ വിശ്വാസത്തിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തുന്നതിനെയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്നതിനുമെല്ലാം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതമായ ദർജയിലെത്തും. പക്ഷേ നിർബന്ധ കാര്യങ്ങളിൽ ധാരാളം കുറവുകൾ, നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാതെ നിസ്കരിക്കും നമ്മൾ, അല്ലെങ്കിൽ ബാക്കിയുള്ള കുറവുകൾ വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് സുന്നത്ത് കൊണ്ട് അതിനെ നിലനിർത്തേണ്ടി വരുന്നത്. അപ്പോ വേറെയും ഹദീസ് കാണാം, നിർബന്ധ കാര്യങ്ങൾ ചെയ്താൽ തന്നെ അവൻ സ്വർഗാവകാശിയാണ്, സ്വർഗാവകാശിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകൾ കാണാം. അപ്പൊ ഈ നിർബന്ധ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ ഒരു ദർജയിലെത്തി എന്ന് പറഞ്ഞു. ഈ ഹദീസിന്റെയും റിവായത്തിൽ ഒരു വാക്കുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു റിവായത്തിൽ പറയുന്നുണ്ട്, മാ ലം യുഅഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാത്തോടത്തോളം കാലം, മാതാപിതാക്കളെ ഉപദ്രവിക്കാത്തോടത്തോളം കാലമാണ് ഈ നിർബന്ധ കാര്യങ്ങൾ അവന് ഉപകരിക്കുക. മാതാപിതാക്കളെ ആരെങ്കിലും വേദനിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവന്റെ സൽക്കർമ്മങ്ങൾ അതിന്റെ പ്രതിഫലം കുറഞ്ഞു പോകുന്ന, അവന്റെ ദറജ അള്ളാഹുവിന്റെ അടുക്കൽ കുറഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകും. عن سلمان الفارسي رضي الله عنه قال قال رسول الله صلى الله عليه وسلم. സൽമാൻ الفارسي رضي الله عنه ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസ്ലിമ യുസല്ലി വഖതായാഹു മർഫൂഅത്തുൻ അലാ റഅസിഹി. ഒരു മുസ്ലിം നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് അവന്റെ പാപങ്ങൾ അവന്റെ തലക്ക് മുകളിലായിക്കൊണ്ട് ഉയർത്തി വെച്ച അവസ്ഥയിലാണ് നിസ്കരിക്കാൻ നിൽക്കുക. കുല്ലമാ സജദ തഹാത്തു അൻഹു, അവൻ എപ്പോഴെല്ലാം സുജൂദ് ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ആ പാപങ്ങൾ അവനിൽ നിന്ന് വീണുപോകും, കൊഴിഞ്ഞു പോകും. ഫയഫ്റഗു മിൻ സലാത്തിഹി വഖദ് തഹാതത് അൻഹു ഖതായാഹു. അങ്ങനെ നിസ്കാരം കഴിയുമ്പോൾ അവന്റെ പാപങ്ങളെല്ലാം പൊഴിഞ്ഞു പോയിട്ടുള്ള അവസ്ഥയിലാണ് അവൻ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിൽ നിന്ന് ഒഴിവാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതേ ആശയത്തിൽ വേറെ കാണാം, പിരടിയിലായിക്കൊണ്ട് പാപങ്ങൾ ഏറ്റി നിൽക്കുന്ന അവസ്ഥയിലാണ് ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുക. എപ്പോഴെല്ലാം റുക്കൂഅ് ചെയ്യുന്നുവോ, എപ്പോഴെല്ലാം സുജൂദ് ചെയ്യുന്നുവോ അവന് പാപങ്ങൾ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. നിസ്കാരം എന്നുള്ളത് അമലുകളിൽ, ബദനിയായിട്ടുള്ള ശരീരം കൊണ്ടുള്ള അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മഹത്തരമായിട്ടുള്ളതാണ്. ആ ഇബാദത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ ധാരാളമായി പൊറുക്കപ്പെടുന്ന കാര്യവുമാണ്. ഇൻഷാ അല്ലാഹ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.